അപ്പോൾ ഈ പറഞ്ഞ ആരോപണങ്ങളിലൊക്കെ ഒരു അനുകൂലമായിട്ടൊരു നിലപാടുണ്ടാവുമെന്ന് നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ നീതി 100% ഈ ഗവൺമെൻറ്റിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം.
അങ്ങ് നേരിൽ കാണുമ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞാനൊരു പ്രാവശ്യമല്ലേ എൻ്റെ പൊന്നനുമോദെ കണ്ടിട്ടുള്ളൂ.
അല്ല, ഇതുവരെ അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചില്ലല്ലോ.
എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ തമ്മിൽ കാണുമെന്നൊക്കെ പറയില്ല, ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റുമോ? പറ്റുമോ അനുമോദെ? അത് പറ്റില്ലല്ലോ. അത് അനുമോദും അൻവറും തമ്മിലാണ്. ചാനൽ 18-ഉം PV Anwar MLA തമ്മിലല്ല സംസാരം. അപ്പം പേഴ്സണലായിട്ട് കാണുന്നതും സംസാരിക്കുന്ന കാര്യം അത് ഔട്ട് ഓഫ് എന്താ പറയുക, ഇതിന് പുറത്തല്ലേ.
ഈ കള്ളപ്പണ ഇടപാട് നടന്നു എന്നുള്ളത് മുഖ്യമന്ത്രിക്കും DGPക്കും കൊടുക്കുന്ന പരാതിയിൽ ഉണ്ടോ?
പിന്നെന്താ ഇനിയും കൊടുക്കാൻ പോകണം. ഇങ്ങനെ വരുന്നതൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഈ
ഈ CPMന്റെ MLA ആയിട്ടാണ്, ഇടതുപക്ഷ MLA ആയിട്ടാണ് മത്സരിച്ച് ജയിച്ചത്. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
മഹേഷിനൊക്കെ എന്നെക്കാളും ബന്ധമുണ്ട് ഇവിടുത്തെ പാർട്ടിയുടെ ലീഡേഴ്സായിട്ട്. എന്നിട്ട് പിന്നെ എന്നോട് ചോദിക്കണോ? ഇപ്പം മഹേഷിനെ അറിയില്ലേ
പക്ഷെ അത് ഈ പാർട്ടി സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുക, ഈ MLAയുടെ ഈ പ്രസ്താവനകൾ ആരോപണങ്ങളും പാർട്ടിയുടെ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു ആക്ഷേപം പൊതുവെ ഉയരുന്നുണ്ട്.
നാട്ടിലെ നടക്കുന്നത്? അത് ആക്ഷേപം അങ്ങനെ പലതും ഉയരും. പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയില്ല. പാർട്ടി പാർട്ടിയുടേതായ ആ സ്റ്റൈലിൽ സമ്മേളനങ്ങൾ നടത്തി ചർച്ചകൾ നടന്ന് വളരെ ഉഷാറോട് കൂടിയിട്ട് പാർട്ടി മുന്നോട്ട് പോകുന്നുണ്ട്.
മുസ്ലിം ലീഗ് ഇപ്പോൾ അങ്ങയുടെ ആരോപണങ്ങൾ ഏറ്റെടുത്തില്ല.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുത്തിരുന്നല്ലോ.
മുസ്ലിം ലീഗ് അങ്ങയുടെ ആരോപണങ്ങൾ ഏറ്റെടുത്തില്ല. SP ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോ ലീഗ് അങ്ങയെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങയുടെ ആ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നു എന്നൊരു സൂചനയല്ലേ? മാറി വരുന്ന രാഷ്ട്രീയ മാറ്റമായിട്ട് കാണാൻ പറ്റുമോ?
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെ പറഞ്ഞു. അൻവറിൻ്റെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ police station SP office March പറഞ്ഞിട്ടില്ലല്ലോ.
അത് പ്രസംഗത്തിൽ അത് സൂചിപ്പിച്ചു.
ഉണ്ടോ? അല്ല, സൂചി ഞാനാ പ്രസംഗം കേട്ടിട്ടില്ല. ലീഗ് ആദ്യമായിട്ടല്ലല്ലോ SP ഓഫീസിലേക്ക് ക്യാമ്പ് ഓഫീസിലേക്കും SP ഓഫീസിലേക്കും മാർച്ച് നടത്തുന്നത്. എത്രയോ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. പ്രതിപക്ഷം അവരെ പണിയല്ലേ എടുക്കുന്നത്.
CPM സെക്രട്ടറിക്ക് പരാതി കൊടുത്തല്ലോ പി ശശിക്കെതിരെ, അതിലെന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ പിന്നീടുണ്ടായോ?
ഇല്ല, സെക്രട്ടറി ഇല്ലല്ലോ ഇവിടെ. അദ്ദേഹം മടങ്ങിയെത്തിയിട്ടില്ലല്ലോ. മടങ്ങിയെത്തിയാലല്ലേ ഇത്. അത് പെട്ടെന്ന് ഒരു മറുപടി തരാൻ പറ്റുന്ന കാര്യമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കുകയും അതിൽ എന്താ പറയുക, സാക്ഷികളെ അവർ പോയി അന്വേഷിക്കുകയും സംഭവങ്ങൾ പരിശോധിക്കുകയൊക്കെ ചെയ്യണ്ടേ. അതിപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. പ്രോസസ്സാകാൻ സാധ്യതയുള്ള പരാതികളാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. എന്നാ നിർത്താം നമുക്ക്.
MLA, ഈ മലപ്പുറത്ത് കേസ് വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ വഴി മാഷേ, അതൊക്കെ ചീള് കേസ്.
അല്ല, അതോടൊപ്പം തന്നെ തൃശ്ശൂർ വടക്കേക്കാട് സമാനമായ രീതിയിൽ സി അമൃത് എന്ന് പറയുന്ന ആള്, ഈ CI Amritranga Vadakkekad CI ആണ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എന്താണ് സി? ആ,
അദ്ദേഹം സമാനമായ രീതിയിൽ കഞ്ചാവ് ബീഡി വലിച്ചതിന് പേരിൽ 7 പേർക്കെതിരെ 7 FIR ഇടുന്ന സംഭവം വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറത്ത് മാത്രമല്ല, എല്ലായിടത്തും ഇത്തരത്തിൽ കേസ് വർദ്ധിപ്പിക്കുന്ന സംഭവം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
അല്ല, അത് മലപ്പുറത്ത് മാത്രമായിട്ടല്ല, മലപ്പുറത്ത് കുറച്ച് കൂടുതലാണ്, സ്റ്റേറ്റിൽ മൊത്തത്തിൽ. അതായത് എല്ലാ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിലും പോലീസിങ്ങിലുമൊക്കെ ഏറ്റവും ഹയർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ആർക്കും ഏത് പാതിരാത്രി മനസ്സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ പറ്റുന്ന നാടാണ് കേരളം. ഈ കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് ഇതൊരു ക്രിമിനൽ സ്റ്റേറ്റായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവും.
ഈ അമൃതിലേക്ക്
അവർ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. അവരിവരുടെ CM പറഞ്ഞതുപോലെ പല പുഴുക്കുത്തുകളുണ്ടാവും. ഇതൊക്കെ പോലീസിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത് അതൊക്കെ പണ്ടുള്ളതാണ്. ഇപ്പം അത് കുറച്ചും കൂടി വർദ്ധിച്ചിട്ടുണ്ട്.
അദ്ദേഹം നേരത്തെ വണ്ടൂർ CI മലപ്പുറത്തുണ്ടായിരുന്ന ഒരാൾ കൂടി ആയിരുന്നു.
എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല.
പക്ഷേ MLA ഈ ഏറ്റവും കൂടുതൽ കേസുകൾ മലപ്പുറം ജില്ലയിൽ എടുത്തിട്ടുള്ളത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കാലത്താണ്. ഒരു 13, 14, 15 വർഷത്തിൽ. ആ സമയത്താണ് 39,000-ഓളം കേസുകൾ മലപ്പുറം ജില്ലയിൽ എടുത്തിട്ടുള്ളത്. പക്ഷെ ഈ LDF സർക്കാരിന്റെ കാലത്ത് അത് ഈ ആരോപണം ഉന്നയിക്കുന്ന 21, 22 വർഷത്തൊക്കെ തന്നെ 27ഉം 29ഉം വരെയൊക്കെ എത്തിയിട്ടുള്ളൂ. പക്ഷെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേസ് എടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്.
അല്ല, ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാന്ന് പറഞ്ഞത്. അതൊരു വലിയ അലിഗേഷനായിട്ട് ഞാൻ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനത് ആ കേസുകളുടെ എണ്ണം കഴിഞ്ഞൊരു 10 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സ്റ്റേറ്റിലും അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റിലും ഉണ്ടായിട്ടുള്ള അതിൻ്റെ എന്താ പറയുക ഗ്രാഫ് ഞാൻ പരിശോധിച്ചിട്ടില്ല. അത് പറയാതെ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യത്തിൽ പ്രതികരിക്കാത്തത്. നമുക്ക് ബോധ്യമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പോലീസിൽ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ കാലത്തും. പക്ഷേ അവരെ ഒതുക്കി നിർത്തുക, അവരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ നിർവഹിക്കപ്പെടാതെ പോയത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടാതെ പോയത് കൊണ്ടാണ് ഈ ഒരു പരിതസ്ഥിതിയിലേക്ക് പോലീസ് സേന ആകെ അപമാനം സഹിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയത്. അതിന് ഈ പാർട്ടിയും ഈ ഗവൺമെൻറ്റും സമാധാനം പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ 100% അദ്ദേഹത്തിൻ്റെ നിരുത്തരവാദിത്തമാണ്, ഇറസ്പോൺസിബിലിറ്റി. അങ്ങനെ ഇറസ്പോൺസിബിളായ ഒരാളെ അവിടെ വെക്കുന്നത് ശരിയാണോ എന്നതാണ് ഞാൻ ഉന്നയിക്കുന്ന ഒരു മറ്റൊരു വിഷയം.